തമിഴ്നാട് തീരത്ത് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയ ഓർ മത്സ്യം ആശങ്കയ്ക്കിടയാക്കി. ആഴക്കടലിൽ ഓർഫിഷ് സ്വാഭാവികമാണെങ്കിലും തീരപ്രദേശങ്ങൾക്ക് സമീപത്തെത്തുന്നത് സംബന്ധിച്ച നിരവധി മിഥ്യ നിലവിലുണ്ട്. തീരപ്രദേശങ്ങളിലെ ഓർഫിഷ് സാന്നിധ്യം വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തം പോലുള്ള അശുഭകരമായ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് വളരെ കാലമായുള്ള വിശ്വാസവും. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ ഭൂകമ്പത്തിനും സുനാമിക്കും ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷ് കരത്തീരത്തെത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അന്ത്യനാൾ മത്സ്യം എന്നറിയപ്പെടുന്ന ഈ മത്സ്യം മുപ്പതടി വരെ നീളം വെക്കാവുന്ന ഒരു റിബൺ പോലുള്ള ജീവിയാണ്. സാധാരണയായി ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെയുള്ള ആഴത്തിലാണ് ഇവ ആവസിക്കുന്നത്. ജാപ്പനീസ് ഇതിഹാസങ്ങളിലും നാടോടി കഥകളിലും ഓർഫിഷിനെ വരാനിരിക്കുന്ന ഭൂകമ്പത്തിന്റെ സൂചനയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണയായി സമുദ്രത്തിന്റെ ആഴങ്ങളിൽ കഴിയുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലുള്ള പ്രകമ്പനങ്ങൾ കാരണം ഉപരിതലത്തിലേക്ക് നീന്തുന്നു എന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ ഭൂകമ്പത്തിനും സുനാമിക്കും ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷ് കരക്കടിഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെയാണ് സുനാമി പോലുള്ള ദുരന്തങ്ങൾക്ക് മുന്നോടിയായാണ് ഓർഫിഷ് ഉപരിതലത്തിൽ എത്തുന്നതെന്ന വിശ്വാസം ശക്തി പ്രാപിച്ചത്. മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് തീരത്ത് ഓർഫിഷിനെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ശാസ്ത്രജ്ഞർ ഇത്തരം വിശ്വാസങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. ഭൂകമ്പങ്ങളോ മറ്റ് ദുരന്തങ്ങളോ പ്രവചിക്കാൻ ഓർഫിഷിന് കഴിയുമെന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും ഇല്ലെങ്കിലും ഇതിൽ വിശ്വസിക്കുന്ന നിരവധി ആളുകൾ ഇന്നുമുണ്ട്. അതേസമയം ചുറ്റുപാടുകളിലെ മാറ്റങ്ങൾ കാരണമോ ആഴക്കടലിലെ ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകൾ കാരണമോ ആകാം ഓർഫിഷ് ഉപരിതലത്തിലേക്ക് വരുന്നതെന്നാണ് മറൈൻ ബയോളജിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. ആ മാറ്റങ്ങൾ ദുരന്തത്തിനുള്ള സൂചനകളായിക്കൂടെ എന്നുള്ള മറ്റു ചോദ്യങ്ങളും പലപ്പോഴും ഉയരാറുണ്ട്. മുപ്പത് മീറ്റർ വരെ നീളം വെച്ചേക്കാവുന്ന റിബൺ പോലെയാണ് ഓർഫിഷിന്റെ രൂപം. ഈയിടെയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ ഓർഫിഷ് കുടുങ്ങിയത്. വെള്ളി നിറത്തിലുള്ള പുറംതൊലിയിലുള്ള കൂറ്റൻ മത്സ്യം മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ആശങ്കയ്ക്ക് വഴിവെച്ചു. അന്ത്യനാൾ മത്സ്യം എന്നറിയപ്പെടുന്ന ഓർഫിഷ് ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെയുള്ള ആഴത്തിലാണ് കാണപ്പെടുന്നത്. അപൂർവമായി മാത്രമേ ഇത് മുകളിലേക്ക് വരാറുള്ളൂ. സമുദ്ര ഉപരിതലത്തിൽ നിന്ന് അറുന്നൂറ്റി അൻപത് മുതൽ മുപ്പത്തിരണ്ടായിരം അടി വരെ താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഇവ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുമ്പോഴാണ് ജലോപരിതലത്തിൽ എത്തപ്പെടുന്നതാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുകുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുമ്പുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞ സംഭവം ഈ വിശ്വാസത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. ഓർ മത്സ്യങ്ങളും പ്രകൃതി ദുരന്തങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിശ്വാസത്തിന് ശാസ്ത്രീയ അടിത്തറയില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
പലപ്പോഴും അവയെ തീരത്ത് ചത്ത നിലയിൽ കണ്ടെത്തുന്നതിന് കാരണം ഇതാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. എന്തുകൊണ്ടാണ് ഇവ തീരത്തെത്തുന്നതെന്ന കാര്യം ഇപ്പോഴും നിഗൂഢമാണ്. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ പരിക്കേറ്റാകാം ഇവ തീരത്തെത്തുന്നതെന്നാണ് ഒരു നിഗമനം. പാമ്പിനോട് സാമ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾക്ക് ഇരുപത് അടിയിലധികം നീളം വെക്കാറുണ്ട്. വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ശരീരവും ചുവപ്പ് നിറത്തിലുള്ള മനോഹരമായ ചിറകുമാണ് ഇവയ്ക്കുള്ളത്. കണ്ടെയ്നർ കപ്പലിൽ നിന്ന് രാസപദാർത്ഥങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കടലിൽ കലർന്നതോടെ കേരളത്തിന്റെ തീരമേഖല നേരിടുന്നത് സമാനതകളില്ലാത്ത പരിസ്ഥിതി ദുരന്തമാണ്.